Hi, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് കോവൽ കൃഷിയുണ്ട്. അപ്പം നമുക്കിവിടെ മണ്ണ് കുറവാണ്, പാറയാണ് അധികം. അതുകൊണ്ട് അധികം വൃത്തിയിലൊന്നും പന്തലൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. ഉള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കെട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് കോവയ്ക്ക പറിക്കാൻ പോയാലോ? വാ. പന്തലെല്ലാം ഒരുപാട് താന്നു പോയിട്ടാണുള്ളത്. പക്ഷെ നല്ലതുപോലെ ഉഷാറാകുന്നുണ്ട്. അധികം വളവും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതിന് കൊടുത്തിട്ടുമില്ല. എങ്കിലും നന്നായിട്ട് ഈ ഭാഗത്തൊക്കെ കോവക്ക നന്നായിട്ട് ഉഷാറാകുന്നുണ്ട്.
നമ്മുടെ ഇങ്ങോട്ടൊക്കെ അധികവും ഇങ്ങനെ ചീങ്കപ്പാറയാണ്. അപ്പം നമ്മൾ മണ്ണിങ്ങനെ എടുത്തിട്ട മണ്ണാണ്. അപ്പം അധികവും അതിനകത്ത് അങ്ങനെ വലിയ വളക്കൂറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇതിനും കഞ്ഞിവെള്ളമൊക്കെയാണ് അധികം കൊടുക്കുക. കഞ്ഞിവെള്ളം കോവലിന് നല്ല വളമാണെന്ന് പറയുന്നത് കേട്ടിട്ട് അങ്ങനെ കഞ്ഞിവെള്ളവും ആട്ടും കാട്ടം അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കൃഷി ചെയ്തത്. അപ്പം എന്തായാലും നമുക്ക് നല്ല വിളവെടുപ്പ് കിട്ടി. ഞങ്ങൾ ഒരുപാട് കൊടുത്തു, കടയിലെല്ലാം ഞങ്ങൾ കൊടുത്തു. ഇപ്പം നമുക്കങ്ങനെ പന്തലൊക്കെ ഇടുന്നത് നല്ല വൃത്തിയിൽ പന്തലിട്ടാലൊക്കെ ഇതിനെക്കാട്ടിലും കൂടുതൽ ഇതിനകത്ത് കായ്ഫലം കിട്ടും. പക്ഷേ നമുക്ക് പന്തലിടാൻ പറ്റില്ല, കാരണം അടിയിൽ പാറയായതുകൊണ്ട് നമുക്കത് തൂണ് കുഴിച്ചിടാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പന്തലിങ്ങനെ ഒരു സുഖമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. വലയെല്ലാം വല്ലാതെ താന്ന് ആടെ ഈടെ കുത്തെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ പന്തലാക്കിയിട്ടുള്ളത്. എനിക്ക് സാധാരണ പൊതുവെ കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. നമ്മൾ മുറ്റത്തെല്ലാം കൃഷി നട്ട് ഇതിന് അതായത് പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ചുവട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കിപ്പോൾ മണ്ണും കാര്യങ്ങളും സാഹചര്യം കുറവായതുകൊണ്ട് മാത്രമാണ് ഇപ്പം കുറേശ്ശെ നടുന്നത്. എങ്കിലും നമ്മളെ മുറ്റത്തുനിന്നൊരു പച്ചക്കറിയെല്ലാം പറിച്ച് നമ്മൾ കറി വെക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. കാരണം ഇന്ന് പച്ചക്കറികളെല്ലാം നമുക്ക് വിപണിയിൽ ഒരുപാട് വിഷങ്ങൾ കലർത്തിയിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ മുറ്റത്ത് നല്ല ചെറിയ ഒരു തൈയെങ്കിൽ ഒരു തൈ നട്ട് വളർത്തി അതിൽ നിന്ന് നമുക്ക് പച്ചക്കറിക്കുള്ള ഒരു കായ് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഒരു സന്തോഷം വേറെ നമുക്കില്ല. ഈ കോവൽ ശരിക്കൊരു 2 വർഷത്തെ പഴക്കമുണ്ട്. ഇതിൻ്റെ തണ്ടിനെ ഇത് നട്ടിട്ട് അത് ഞങ്ങൾ ഓരോ വർഷമാകുമ്പത്തേനത് മുറിച്ച് വിട്ടിട്ട് നട്ട് വീണ്ടും തന്നെ കിളുത്ത് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ ആ ഒരു ഏരിയയിൽ മൊത്തം ഇത് പടർന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ വേറെയും തണ്ട് അപ്പുറ ഭാഗത്തൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതാകുമ്പോൾ നമുക്ക് മുറ്റത്ത് കുറച്ചും കൂടെ ആഴത്തിലുള്ളത് കൊണ്ട് നല്ല വൃത്തിക്ക് പന്തലിടാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്ത് നട്ട് കൊടുത്തിട്ടുണ്ട്.
കോവൽ കൃഷി എന്ന് പറയുന്നത് ശരിക്കും നല്ല വെയിൽ കിട്ടണം. നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ല വൃത്തിക്ക് പന്തലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഉഷാറാവും കോവൽ. ഇപ്പം അധികം വെള്ളവും വേണ്ട, എന്നാൽ തീർത്തും വെള്ളം വേണ്ട എന്നല്ല, വെള്ളം അത്യാവശ്യം മതി, ഒരുപാട് വെള്ളവും വേണ്ട. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങളിത് നട്ട് വളർത്തിയത്. അപ്പം നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കായ്ഫലവും കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നട്ട സ്ഥലത്തെന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം മരങ്ങളെല്ലാം മുറിച്ചത് കൊണ്ട് നമുക്ക് പന്തൽ നല്ലോണം വെയിലടിക്കുന്നുണ്ട്. വെയിലടിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതുപോലെ നല്ല ഉഷാറായിട്ട് വരുന്നത്. അതുപോലെ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര കാറ്റടിച്ചിട്ട് പന്തലെല്ലാം താഴെ വീണ് പോയി. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ പന്തൽ താഴെ വീണ് പോയായിരുന്നു. വീണ്ടും പക്ഷെ അത് കേടായിട്ടൊന്നുമില്ല. തണ്ട് ഞങ്ങൾ ആ മഴക്കാലം ഏകദേശം ആവാനാകുമ്പോൾ തന്നെ അത് മൊത്തം ഉണങ്ങി തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളത് കട്ട് ചെയ്ത് വിട്ടിട്ട് കവറിട്ട് മൂടുമായിരുന്നു അതിൻ്റെ തണ്ട്. അതുകൊണ്ടൊന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ ആദ്യം നല്ല കിളിർപ്പ് വരുന്ന സമയത്ത് നമ്മൾ പിന്നെയും പന്തലിട്ട് കൊടുക്കലാണ് സാധാരണ ചെയ്യൽ. പിന്നെ ഇപ്പം നമ്മൾ വേറെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ 2 വർഷം ആയതുകൊണ്ട് പോയെങ്കിലോ എന്ന് പേടിച്ചിട്ട് അതിൻ്റെ തണ്ട് തന്നെ മുറിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തെല്ലാം നട്ടിട്ടുണ്ട്.
അങ്ങനെ കോവയ്ക്ക ഏകദേശമൊക്കെ പറിച്ച് തീർന്നു. ഒരുപാട് വലുതൊന്നും ഒരുപാട് ചെറുതൊന്നും ഞാൻ പറിച്ചിട്ടില്ല. ഒരുവിധം വലിപ്പമുള്ളത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നരാടൻ ഒന്നരാടൻ അതുകൊണ്ട് പറിക്കാനും ഉണ്ടാവും. ഒന്നരാടനും ഇല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും കോവയ്ക്ക പറിക്കാനുണ്ടാവും. അപ്പം ഒരു കൊട്ട കോവക്ക എനിക്ക് കിട്ടി. ഇതുപോലത്തെ നല്ല നീളമുള്ള അടിപൊളി കോവയ്ക്ക, ഒരു വിഷവും ചേർക്കാതെ നല്ല അടിപൊളി കോവക്ക നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ ലെവൽ വേറെയാട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുന്നത് വരെ ബായ്.